Guys, നമ്മളിനി ഗോൾഡൻ ടെമ്പിൾ പോവട്ടോ. ഇതാണ് വഴി.
അങ്ങനെ ഇനി ഞങ്ങൾ പോകുന്നത് ഗോൾഡൻ ടെമ്പിളിലോട്ടാണ്.
ഇവിടെ കുറെ ഷോപ്പിംഗ് ഏരിയാസ് ഒക്കെ ഉണ്ട്.
തല മറക്കാതെ ആർക്കും ഗോൾഡൻ ടെമ്പിളിൽ പ്രവേശിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനാവശ്യമായ ടവലുകളും ഷാളുകളും എല്ലാം വഴിയരികിൽ ലഭ്യമാണ്. സിഖ് മ്യൂസിയത്തിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ഗോൾഡൻ ടെമ്പിളിലോട്ട് പോകുക.
ഗൈസ്, ഈ ഗോൾഡൻ ടെമ്പിളിൽ ചെരുപ്പൊന്നും ഇടാൻ പറ്റൂല. അപ്പൊ നമ്മൾ ചെരുപ്പ് ഊരി തല മറക്കുകയൊക്കെ ചെയ്യണം. അപ്പൊ ഞാൻ അതെടുത്തു.
നമ്മൾ ചെരുപ്പ് ഊരി കൊടുത്താൽ അവരൊരു ടോക്കൺ തരും. തിരിച്ചു വരുമ്പോൾ നമ്മൾ ആ ടോക്കൺ കൊടുത്താൽ അവർ ചെരുപ്പ് തിരിച്ചു തരും. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ കൈ നന്നായിട്ട് കഴുകണം. അതുപോലെ തന്നെ കാലും കഴുകിയിട്ടും വേണം ഉള്ളിലോട്ട് പോവാൻ. മോന് തലയിൽ ക്യാപ്പായിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. എൻട്രൻസിലെത്തിയപ്പോൾ അവർ പറഞ്ഞു ക്യാപ്പ് പറ്റില്ല. അപ്പോൾ അവരതിന് പകരം അവൻ ഇതുപോലൊരു ക്ലോത്ത് കൊടുത്തു.
ഇതാണ് കേട്ടോ ഗോൾഡൻ ടെമ്പിൾ ഗൈസ്.
ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ള നീണ്ട ക്യൂ ആണ് ആ കാണുന്നത് മുഴുവനും. ഏത് സമയം വന്നാലും എല്ലാവർക്കും ഇവിടെ ഫ്രീ ആയിട്ട് ഭക്ഷണം വിളമ്പുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി കിച്ചണാണിത്.